ഇന്നലെ വൈകിട്ടേ ഒരു വല ഇട്ടിട്ടുണ്ടായിരുന്നു, അത് എടുക്കാനായിട്ട് ഞാൻ വന്നേക്കുവാണ്. അപ്പം നമുക്ക് എന്തൊക്കെയുള്ളതെന്ന് നോക്കാം വല. അപ്പം ഇത് ഒരു കണ്ടമാണ്. അപ്പോൾ കണ്ടത്തിൽ വല ഇട്ടേക്കണം. അപ്പോൾ എന്താ ഉള്ളതെന്ന് നോക്കാം. ഇതാ ഇവിടം മുതലാണ് നമ്മൾ വല ഇട്ടേക്കുന്നത്. അറ്റം പോയിട്ടേ അവിടെ നിന്ന് എടുത്തു തരാം. നല്ല ലെങ്ത്തുള്ള വലയാണ്. നമ്മളിങ്ങനെയൊക്കെ ഒന്ന് അനക്കിക്കഴിഞ്ഞാലേ മീനൊക്കെ ഉണ്ടെങ്കിൽ ഓടി വന്ന് വലയിൽ കയറും. അതാണ് കണ്ടൽ കാട്. ഇനി പോകണം, കുറേ ദൂരമുണ്ട്. ഇവിടെ എന്തോ കിടന്ന് അനങ്ങുന്നുണ്ടല്ലേ? അതെന്താ അത്? പാമ്പാണ് കണ്ട? ആമേ, ആമേന്ന് തോന്നുന്നു. രസമായി പോയല്ലോ അത്. ആമ, ആമേനെ നമുക്ക് പിടിക്കാൻ പാടില്ല. വംശനാശ ഭീഷണി നേരിടുന്ന ഒരു ജീവിയാണ് ആമ. ആമേനെ പിടിക്കാൻ പാടില്ല നമ്മൾ. അതെ, എരണ്ട നമ്മുടെ കെട്ടിലിറങ്ങാൻ വേണ്ടി പോണതാ. ഇവിടെ വലിയ മീൻ ഓടിപ്പോണ നോക്കില്ലേ? ഇല്ല ഇല്ല ഇല്ല, കണ്ടോ മീൻ ഓടിപ്പോണ കണ്ടോ? നല്ല അടിപൊളി മീനാ ഓടിപ്പോണ കണ്ടാ? അപ്പോൾ വലയുടെ അടുത്തെത്തി നമ്മൾ വല എടുക്കാൻ പോവാണ്. ഇട്ട വല അവിടെയൊക്കെ എന്തോ അനങ്ങണുണ്ടല്ലോ, അതെന്താന്ന് നോക്കിയടി. ഇതാണാവോ ബ്രാല? അപ്പോൾ തുടക്കം തന്നെ നമുക്ക് ഒരു ബ്രാല് കണ്ടാ,
ചത്തുപോയോ?
ചത്തിട്ടില്ല. അത് പിടച്ചല്ലേ ആദ്യം കണ്ടത്. എന്നാ ബ്രാലിനെ കണ്ട? ഫസ്റ്റിൽ നമുക്കൊരു ബ്രാലിനെ കിട്ടിയിട്ടുണ്ട്. ഇത് കിഴക്കൻ വെള്ളം വന്നേക്കണ, അവിടെ നിന്ന് വന്നേക്കണ ബ്രാൽസാണ്. ഇത് ഉപ്പുവെള്ളം വരുമ്പോൾ ചത്തു പോകും. അതിന് മുമ്പ് നമ്മൾ പിടിച്ചെടുക്കണം. ആഹാ, അടിപൊളി. ഇതേ ഞണ്ട്, ഞണ്ട് നോക്കിയേ, ഞണ്ട് ഞണ്ട് ഒറ്റക്കാലിനാ. ഓ, രണ്ട് കാലുണ്ട്. സൂപ്പർ. ഒരെണ്ണം രണ്ടെണ്ണം, ഡബിൾ ഡബിൾ. ഇതേ ഡബിളാണ്, ഡബിള്. നോക്കിയതല്ലേ ഡബിള് കണ്ടാ? രണ്ടെണ്ണം ഒരുമിച്ചിരിപ്പുണ്ട്. നോക്കിയേ, അടിപൊളി.
ഇവിടെ പിലോപ്പി നമ്മൾ ഓടിച്ച് ഇപ്പോൾ വെള്ളത്തിന് മുകളിൽ കൂടി ഓടിപ്പോയ സാധനം പിലോപ്പിയ കണ്ട.
വേഗം ഇടുന്നു, പയ്യെ കുടുങ്ങിയിട്ടുള്ളൂ അത്.
ഏ
ചെറുതായിട്ട് ഉടക്കിയിട്ടുള്ളൂ തോന്നണത്.
ആ അതെ, പിലോപ്പിയ കണ്ട, ചെറുതായിട്ട് ഉടക്കിയിട്ടുള്ളൂ അല്ലേ?
ഉം.
ആ ഓക്കെ, ഉടക്കടാ. കുഞ്ഞുണ്ട് കുഞ്ഞ്. ഇനി നമുക്ക് വിടാട്ടോ അവിടെ ചെന്നിട്ട്. ഇപ്പോഴേ പോണ
അത് പോകും അത്.
ആ പോട്ടെ പോട്ടെ. വീണ്ടും ഞണ്ട് ഞണ്ട് ഓക്കെ, വീണ്ടും ഞണ്ട്. നല്ല കമ്മട്ടി ഞണ്ടാണ് കണ്ട, അത്യാവശ്യം നല്ല സൂപ്പർ ഞണ്ടാ. കരിമീൻ ഏ ഞണ്ട് ഞണ്ട് കുഞ്ഞ് ഞണ്ട്. ഓക്കെ, ചെറിയ ഞണ്ട് കണ്ട, പൂളാൻ പൂളാൻ കരിമീൻ കണ്ട, മഡിൻ്റെ കുഞ്ഞ് കണ്ട.
അത് പടഞ്ഞാ പോയിക്കോളും നേരെ ഇട്ട്.
ഉം, ആമയാണ്.
ചേട്ടാ എന്നെടുത്തു ചേട്ടാ.
അത് അന്ന് കൊടയുടെ അപ്പം പൊയ്ക്കോളും ഞാൻ പറഞ്ഞത്. അത് നേരെ ഇട്ടിട്ട്
ആ ആ വിട്ട് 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 പോയി.
അതാ പറഞ്ഞത്.
ഓ എൻ്റെ അമ്മ, ഞാൻ പേടിച്ച്.
ഇവിടെ പോയിട്ട് ആ മരുന്നുണ്ട്. എല്ലാ സാധനവും അങ്ങനെ പോകും.
ഓ അല്ലേ, ആ
നേരെ പിടിക്കണം, വല തുടക്കില്ല.
ആ ആമേനെ എനിക്ക് പേടിയാണ്.
പിന്നെ അതുപോലെ മലമ്പാമ്പ് കൊണ്ടുവരുന്നത്
മലമാമി നാളെ ഒരെണ്ണം കിട്ടിയ ഞാൻ അഴിച്ചു വിട്ടു ഒരു ഇതിൽ.
ഉം.
ചേട്ടായിക്ക് വല്ലതും കിട്ടിയാ?
ഓരോരു കാര്യം
ഇതിനകത്ത് കുറേ മീൻ പിലോപ്പി കിടപ്പുണ്ട് കേട്ടോ, മുഴുത്ത. ഇത് രണ്ടാമയുണ്ട്,
എല്ലാവരും
ഒരു വെള്ളയും ഒരു കറുപ്പുണ്ട്. രണ്ടിനെ കളഞ്ഞ്
കളഞ്ഞ്.
പോയി. നമ്മുടെ വലയിൽ കുടുങ്ങി. പണം വളർത്തി. ഇവിടെയുണ്ട് ഒരു പിലോപ്പിയും കൂടി. നാടൻ പിലോപ്പിയാണ്, ഗിഫ്റ്റല്ല ഇത്. പണ്ട് കാലം മുതൽ നമ്മുടെ പുഴയിലൊക്കെയുള്ള പിലോപ്പി. ഇതേ ഇതേ വന്നേക്കണ പിലോപ്പി. ഇതേ ഇവിടെ ഉണ്ടൊരു പിലോപ്പി. പിലോപ്പിനെ കണ്ട?
ഉം.
എന്ത്?
ആ, അതാ ഞാൻ കൊടുത്തത്. പെട്ടെന്ന് എന്തോ പിടക്കണ തൊട്ട് വന്ന് ഞാൻ നോക്കിയത് കരിമീൻ. ദേ ലാസ്റ്റ് ഒരു ഗൂരി. അപ്പം നമ്മുടെ വല മൊത്തം വെള്ളത്തിലാക്കി. വലയൊന്നും മീനൊന്നും എടുത്തിട്ടില്ല. മീനൊക്കെ നമ്മൾ കരയിൽ ചെന്നിട്ട് നമ്മുടെ മാടത്തിനെ ഉടച്ചെടുക്കണം.